പട്ടാമ്പിയിലെ ഗതാഗതക്കുരുക്കുമായി ബന്ധപ്പെട്ടും കൊണ്ട് നമുക്കറിയാം, ഇപ്പോൾ വളരെയധികം ബുദ്ധിമുട്ടാണ് ജനങ്ങൾ അനുഭവിക്കുന്നത്. നമുക്ക് പട്ടാമ്പി പാലത്തിന്റെ കൈവരികൾ പുനഃസ്ഥാപിച്ചാൽ മാത്രമേ രണ്ട് ഭാഗത്തേക്കും ഒരേ രീതിയിൽ വാഹനങ്ങൾ കടത്തിവിടാൻ സാധിക്കുകയുള്ളൂ. അതിന്റെ വകയുടെ അതിന്റെ പ്രവൃത്തികൾ ഉടൻ തന്നെ നടപ്പാക്കുന്നതാണ്. 19-ന് ടെൻഡർ ലാസ്റ്റ് ദിവസമാണ്. 22-ന് ടെൻഡർ പൊട്ടിക്കും. അതിന് എഗ്രിമെന്റ് വെച്ചതിന് ശേഷം നമുക്കതിന്റെ പണികൾ എത്രയും പെട്ടെന്ന് തന്നെ നടപ്പാക്കുന്നതിനുള്ള നഗരസഭയും അതോടൊപ്പം തന്നെ MLA-യും ഒക്കെ ഇടപെട്ടും കൊണ്ട് അതിന്റെ പണികൾ പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളിലാണ് എല്ലാവരും ഉള്ളത്. നമുക്കറിയാം, പല ആളുകളും അത് വളരെ ശരിയല്ലാത്ത രീതിയിലാണ് പ്രചാരണം നടത്തുന്നത്. അത് നമുക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. നമുക്കറിയാം, നമ്മൾ കയ്യിലിരിക്കുന്ന കാശ് ചെലവാക്കുന്നത് പോലെയല്ല ഗവൺമെന്റിന്റെ പൈസ ചെലവാക്കുമ്പോൾ എന്നുള്ളത്. അതിന്റെ ടെൻഡർ നടപടികളും അതിന്റെ എല്ലാ നടപടികളും പൂർത്തീകരിച്ചതിന് ശേഷമേ നമുക്ക് അത് പണി പൂർത്തീകരിക്കാൻ സാധിക്കുകയുള്ളൂ. എത്രയും പെട്ടെന്ന് തന്നെ അതിന്റെ നടപടികളുമായിട്ട് പ്രവൃത്തി നടപ്പാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികളുമായിട്ടാണ് നഗരസഭ പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് രണ്ട് ഭാഗത്തു കൂടി ഒരേ സമയം രണ്ട് ഭാഗത്തേക്കും വാഹനങ്ങൾ കടത്തിവിടുന്നതിന് പണി പൂർത്തീകരിച്ച് ശേഷം എത്രയും പെട്ടെന്ന് തന്നെ, നമുക്കറിയാം ഓണക്കാലം കൂടിയാണ് വരുന്നത്. അപ്പോഴേക്ക് തന്നെ വ്യാപാരികൾക്കൊക്കെ വളരെ ആശങ്കയിലാണുള്ളത്. അവരെ കൂടി മുന്നിൽ കണ്ടുകൊണ്ടാണ് എത്രയും പെട്ടെന്ന് പണി തീർക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികളുമായിട്ട് പോകുന്നത്. ഇതിന് ആരും ഒരു പ്രചരണം നടത്തേണ്ടതില്ല എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. ആർക്കും ഒറ്റയ്ക്ക് ഒരു കാര്യം അതവിടെ ചെയ്യാൻ സാധിക്കില്ല. എല്ലാ നിയമ നടപടികളും സ്വീകരിച്ചതിന് മാത്രം ശേഷമാണ് അത് നമുക്ക് പാലത്തിന്റെ കൈവരികൾ പുനഃസ്ഥാപിക്കാൻ കഴിയുള്ളൂ. അത് എത്രയും പെട്ടെന്ന് തന്നെ സ്ഥാപിക്കുന്നതായിരിക്കും.